ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് ആൻ മുതൽ ഗ്രേറ്റ വരെ എന്ന പുസ്തകത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സിലേക്ക് പോവുകയാണ്. ആൻ ഫ്രാങ്കിൻ്റെ മുഴുവൻ പേരെന്ത്? Annelies Marie Frank. Anne Frank എവിടെ എപ്പോൾ ജനിച്ചു? ജർമ്മനിയിലെ ഫ്രാങ്ക്ഫുർട്ടിൽ 1929 ജൂൺ 12-ന്. അഡോൾഫ് ഹിറ്റ്ലറുടെ പാർട്ടി ഏത്? Nazi party. ഹിറ്റ്ലറുടെ പാർട്ടി വേട്ടയാടി പിടിച്ചത് ഏത് ജനവിഭാഗത്തെ ആയിരുന്നു? ജൂത വിഭാഗത്തെ. ഫ്രാങ്ക് കുടുംബം ജർമ്മനിയിൽ നിന്ന് മാറി താമസിച്ചത് എവിടെ? നെതർലൻഡ്സിലെ ആംസ്റ്റർഡാമിൽ. ഏതു കമ്പനിയാണ് ഓട്ടോ ഫ്രാങ്ക് തുടങ്ങിയത്? ജാം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പെക്റ്റിൻ കമ്പനി. ഹീബ്രു പഠിച്ചത് ആര്? ആൻ ഫ്രാങ്കിൻ്റെ ചേച്ചി മാർഗോ. ഡയറിക്ക് ആൻ ഇട്ട പേരെന്ത്? കിറ്റി. കിറ്റി ആരാണ്? ആനിൻ്റെ പ്രിയ കൂട്ടുകാരിയുടെ പേരാണ് കിറ്റി. ഫ്രാങ്ക് കുടുംബം ഒളിവിൽ താമസിച്ചത് എവിടെയാണ്? അവർക്ക് ഭക്ഷണം എത്തിച്ചത് ആര്? ജാം കമ്പനിയുടെ മുകളിൽ പ്രിൻസൻ ഗ്രാറ്റ്സിലെ 263-ാം നമ്പർ അനക്സ്. ഭക്ഷണം എത്തിച്ചത് മീപ് ഗീസ്. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ ഭക്ഷണം എന്താണ്? പഴകിയ ഉരുളക്കിഴങ്ങും ചീഞ്ഞ കാരറ്റും. ഹിറ്റ്ലറുടെ രഹസ്യ പോലീസിൻ്റെ പേര്? ഗസ്റ്റപ്പോ. ഫ്രാങ്ക് കുടുംബത്തെ ഒളിവിൽ താമസിക്കാൻ സഹായിച്ചത് ആരെല്ലാം? Victor Kugler, Jonas Kleiman. തടവുകാരെ പാർപ്പിക്കുന്ന ഏറ്റവും വലിയ ക്യാമ്പ് ഹോളണ്ടിൽ എവിടെ? വെസ്റ്റർബോർക്കിൽ. ഫ്രാങ്ക് കുടുംബത്തെ ഏതു ക്യാമ്പിലാണ് 1944-ൽ കൊണ്ടുപോയത്? ഓഷ്വിറ്റ്സിലെ ബിർക്കനോവ്. ആൻ ഫ്രാങ്കിൻ്റെ അമ്മയും ചേച്ചിയും എപ്പോൾ മരിച്ചു? അമ്മ ഈഡിത്ത് 1945 ജനുവരി 6-ന്, മാർഗോ മാർച്ചിൽ. മാർഗോയും ആനും ഏത് ക്യാമ്പിലാണ് കഴിഞ്ഞത്? Bergen Belsen camp. Willy Lindwer എഴുതിയ പുസ്തകം ഏത്? The Last 7 Months of Anne Frank.
ജൂതരാണെന്ന് ക്യാമ്പിൽ മുദ്രകുത്തപ്പെട്ടത് എങ്ങനെ? തല മുണ്ഡനം ചെയ്തിട്ട്. ഡയറി എഴുതാൻ ആൻ ഫ്രാങ്കിനെ പ്രേരിപ്പിച്ചത് ആര്? ഗെറിറ്റ് ബോൾക്കസ്റ്റീൻ. ഗെറിറ്റ് റേഡിയോയിലൂടെ ജൂതന്മാരെ അറിയിച്ചത് എന്താണ്? ജർമ്മൻ ക്യാമ്പിൽ അനുഭവിക്കുന്ന പീഡനങ്ങളെ എഴുതി വയ്ക്കാൻ പറഞ്ഞു. അടുത്ത് സഡാക്കോ സസാക്കി. ജപ്പാനിലെ ഹിരോഷിമയിൽ എപ്പോഴാണ് അണുബോംബ് വർഷിച്ചത്? 1945 ഓഗസ്റ്റ് 6-ന്. സഡാക്കോ സസാക്കി എപ്പോൾ ജനിച്ചു, എവിടെ? 1943 ജനുവരി 7, ജപ്പാനിലെ യമഗുച്ചിയിലുള്ള കുസുനോക്കിയിൽ. ഹിരോഷിമയിലും നാഗസാക്കിയിലും വീണ അണുബോംബുകളെ ജാപ്പാനീസ് ജനത എങ്ങനെ അതിജീവിച്ചു? കഠിനാധ്വാനവും ശുഭാപ്തി വിശ്വാസവും കൊണ്ട്. സഡാക്കോ സസാക്കിയുടെ മാതാപിതാക്കൾ ആര്? അച്ഛൻ ഷിഗിയോ സസാക്കി, അമ്മ ഫുജിക്കോ സസാക്കി. സഡാക്കോയുടെ ആഗ്രഹം എന്ത്? ഒരു കായിക അധ്യാപികയാവുക എന്നത്. സഡാക്കോ ഏത് സ്കൂളിലാണ് പഠിച്ചത്? നൊബോരിചോ പ്രാഥമി. ഓട്ടമത്സരത്തിൽ ആരായിരുന്നു ഒന്നാമത്? സഡാക്കോ സസാക്കി. അണുബോംബ് വർഷിച്ചതുകൊണ്ട് സഡാക്കോയ്ക്ക് ബാധിച്ച രോഗം എന്ത്? രക്താർബുദം. രക്താർബുദത്തെ ജപ്പാൻകാർ എങ്ങനെയാണ് വിളിച്ചിരുന്നത്? അണുബോംബ് രോഗം. ബോംബിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷികളെ ജപ്പാൻകാർ എന്ത് വിളിച്ചു? ഹിബാകുഷ. രക്താർബുദം വരുമ്പോൾ രക്തത്തിൽ വർദ്ധിക്കുന്ന ഏത് രക്താണുക്കളാണ്? ശ്വേത രക്താണുക്കൾ. ഹിരോഷിമയിലെ പീസ് മെമ്മോറിയൽ മ്യൂസിയത്തിലെ രേഖകൾ പ്രകാരം സഡാക്കോ യഥാർത്ഥത്തിൽ എത്ര കൊറ്റികളെ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്? 1955 ഓഗസ്റ്റ് അവസാനമായപ്പോഴേക്കും സഡാക്കോ 1000 കൊറ്റികളെ ഉണ്ടാക്കി.
സഡാക്കോയുടെ സഹോദരൻ മസാഹിറോ സസാക്കി എഴുതിയ The Complete Story of Sadako Sasaki എന്ന ബുക്കിൽ എത്ര കൊറ്റികളെ സഡാക്കോ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്? 1000 കൊറ്റികളെ. രോഗം കൂടുതലായി ആഹാരം കഴിക്കാതെ ഇരിക്കുമ്പോൾ വീട്ടുകാരുടെ നിർബന്ധത്തിനു വഴങ്ങി അവൾ കഴിച്ച ഇഷ്ടഭക്ഷണം ഏത്? പാസുക്കെ. എന്താണ് പാസുക്കെ? വേവിച്ച അരിയിൽ ഫിഷ് സ്റ്റോക്ക് ചേർത്ത് അതിനു മുകളിൽ ഗ്രീൻ ടീ ഒഴിച്ച് ഉണ്ടാക്കുന്ന വിഭവം. സ്വർണക്കൊറ്റി ഏന്തി നിൽക്കുന്ന സഡാക്കോയുടെ പ്രതിമ എവിടെയാണ് സ്ഥാപിച്ചത്? 1958-ൽ ഹിരോഷിമ പീസ് മെമ്മോറിയൽ പാർക്കിൽ. ഈ പ്രതിമയ്ക്ക് ചുവട്ടിൽ എന്താണ് എഴുതിയിരുന്നത്? ഇത് ഞങ്ങളുടെ കരച്ചിലാണ്, ഇത് ഞങ്ങളുടെ പ്രാർത്ഥനയാണ്, ലോകത്ത് സമാധാനം. ആണവായുധങ്ങൾക്കും യുദ്ധങ്ങൾക്കുമെതിരെയുള്ള മനുഷ്യരാശിയുടെ ചെറുത്തുനിൽപ്പിൻ്റെ പ്രതീകം എന്ത്? ഹിരോഷിമയിലെ പെൺകുട്ടിയും കടലാസു കൊറ്റികളും. അടുത്ത് ക്ലോദ് കോൽവിൻ. ക്ലോദ് കോൽവിൻ എപ്പോൾ എവിടെ ജനിച്ചു? 1939 സെപ്റ്റംബർ 5-ന് മോണ്ട്ഗോമറിയിൽ. ക്ലോദിൻ്റെ മാതാപിതാക്കൾ ആരെല്ലാം? മേരി ജെയിൻ ഗാഡ്സനും സി.പി. ഓസ്റ്റിനും. ക്ലോദ് കോൽവിൻ ഏതു സ്കൂളിലാണ് പഠിച്ചത്? ബുക്കർ ടി വാഷിങ്ടൺ സ്മാരക സ്കൂൾ. ബസ്സിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനം എന്തായിരുന്നു? ബസ്സുകളിലെ സീറ്റ് കറുത്ത വർഗ്ഗക്കാർക്കും വെളുത്ത വർഗ്ഗക്കാർക്കുമായി വിഭജിച്ചിരുന്നു. വെള്ളക്കാരുടെ സീറ്റ് നിറഞ്ഞാൽ പിന്നെ കറുത്ത വർഗ്ഗക്കാർ അവരുടെ സീറ്റ് വിട്ടുകൊടുക്കണം. ഈ സമ്പ്രദായത്തെ ആദ്യമായി എതിർത്തത് ആര്? ക്ലോദ് കോൽവിൻ. ക്ലോദിനെ ജയിലിലടച്ചത് എന്തിന്? ക്ലോദ് ഇരുന്ന സീറ്റ് വെളുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കാത്തതിന്. കേസ് സുപ്രീം കോടതി വരെ എത്തിയപ്പോൾ ക്ലോദിനു വേണ്ടി സാക്ഷ്യം പറഞ്ഞത് ആര്? Annie Larkins Price. ആരാണ് ക്ലോദിനും മറ്റ് അഞ്ചു പേർക്കും വേണ്ടി ഫെഡറൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്? Fred Gray. കോടതി വിധി എന്താണ്? നിറത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബസ്സുകളിലെ വേർതിരിവ് അവസാനിപ്പിക്കുക. ഇതാണ് വിധി. ക്ലോദ് വിജയിച്ചു. എന്നാൽ പ്രശസ്തി മുഴുവൻ ലഭിച്ചത് ആർക്ക്?
റോസ പാർക്സിന്. അടുത്തതായി സാമന്ത സ്മിത്ത്. സാമന്ത സ്മിത്ത് എപ്പോൾ എവിടെ ജനിച്ചു? 1972 ജൂൺ 29-ന് US Canada അതിർത്തിയിലുള്ള മെയ്നിലാണ് ജനിച്ചത്. 1980-ൽ സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുതിയ ജനറൽ സെക്രട്ടറി ആര്? യൂറി ആന്ത്രപ്പോവ്. സാമന്ത സ്മിത്തിന് ലോകം മറ്റൊരു യുദ്ധത്തിലേക്ക് നയിക്കപ്പെടുമോ എന്ന് ഭയന്ന് ആർക്കാണ് കത്തയച്ചത്? യൂറി ആന്ത്രപ്പോവ്. സമാധാനത്തിന്റെ അംബാസഡർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെ? സാമന്ത സ്മിത്തിനെ. യുദ്ധം ഉണ്ടാവാനാണോ അതോ ഇല്ലാതിരിക്കാനാണോ താങ്കൾ വോട്ട് ചെയ്യുക? സാമന്ത ആരോടാണ് ഇങ്ങനെ ചോദിച്ചത്? യൂറി ആന്ത്രപ്പോവിനോട്. അച്ഛന്റെ സഹായത്തോടെ സാമന്ത എഴുതിയ പുസ്തകം ഏത്? Journey to the Soviet Union. Samantha എന്താണ് ആഗ്രഹിച്ചത്? യുഎസിനും സോവിയറ്റ് യൂണിയനും ഇടയിൽ ഒരു സമാധാനത്തിന്റെ പാലമാകാനാണ് സാമന്ത ആഗ്രഹിച്ചത്. സാമന്ത എങ്ങനെ കൊല്ലപ്പെട്ടു? 1985 ഓഗസ്റ്റ് 25-ന് ഉണ്ടായ ഒരു വിമാന അപകടത്തിൽ. അടുത്ത ഇക്ബാൽ മസീഹ്. ബാലവേല നിർത്തലാക്കാൻ ശ്രമിച്ച ബാലൻ ആര്? ഇക്ബാൽ മസീഹ്. കുട്ടികളോട് സ്കൂളിൽ പോകാൻ നിർബന്ധിച്ച ബാലൻ ആര്? ഇക്ബാൽ മസീഹ്. ഇക്ബാൽ എവിടെ ജനിച്ചു? ലാഹോർ നഗരത്തിലെ മുരിദ്കെ പട്ടണത്തിൽ. ചെറിയ കുട്ടി ആയിരുന്നപ്പോൾ തന്നെ പരവതാനി ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ ജോലിക്ക് പോയത് എന്തുകൊണ്ട്? അമ്മയുടെ രോഗചികിത്സയ്ക്കായി 600 രൂപ കടമായി ഫാക്ടറി ഉടമയിൽ നിന്ന് വാങ്ങിയതുകൊണ്ട്. ഇക്ബാൽ പരവതാനി ഉണ്ടാക്കുന്ന കമ്പനിയിൽ നിന്ന് രക്ഷപ്പെട്ടത് എപ്പോൾ? 1992 ഒക്ടോബർ മാസത്തിൽ. കുട്ടികളെ ബാലവേലയിൽ നിന്ന് മോചിപ്പിക്കാൻ പ്രവർത്തിക്കുന്ന സംഘടന ഏത്? Bonded labour liberation front. കുട്ടികളെ നിർബന്ധിത തൊഴിലിൽ നിന്ന് രക്ഷപ്പെടുത്തി വിദ്യാഭ്യാസം നൽകാനായി ജീവിതം ഉഴിഞ്ഞുവെച്ച വ്യക്തി ആര്?
എഹ്സാനുള്ള ഖാൻ. ബാലവേലയ്ക്കെതിരെയുള്ള യോഗങ്ങളിൽ ഇക്ബാൽ നിരന്തരം പ്രസംഗിക്കുമ്പോൾ ഏതു വാക്കു പറഞ്ഞാണ് പ്രസംഗം അവസാനിപ്പിക്കുന്നത്? നമ്മൾ സ്വതന്ത്രരാണ്. 3000 കുട്ടികളുടെ വിമോചകൻ എന്നറിയപ്പെടുന്നത് ആര്? ഇക്ബാൽ. അടിമ ജോലിക്ക് നിർബന്ധിതരായ കുട്ടികളെ മോചിപ്പിക്കാനായി നടത്തിയ ശ്രമങ്ങൾക്കുള്ള അംഗീകാരമായി ഇക്ബാലിന് ലഭിച്ച പുരസ്കാരം ഏത്? റീബോക്ക് മനുഷ്യാവകാശ പുരസ്കാരം. ഇക്ബാലിനെ എപ്പോൾ വെടിവെച്ചു കൊന്നു? 1995 ഏപ്രിൽ 16-ന്. എത്ര പെല്ലറ്റുകളാണ് അവൻ്റെ പുറത്ത് തുളച്ചു കയറിയത്? 120 പെല്ലറ്റുകൾ. ഇക്ബാലിന് ഭാവിയിൽ എന്തായിത്തീരുവാനായിരുന്നു ആഗ്രഹം? ഒരു അഭിഭാഷകനാകുക. അടുത്ത് മലാല യൂസുഫ്സായ്. താലിബാൻ തീവ്രവാദികളുടെ കേന്ദ്രം ഏത്? സ്വാത്ത്. ആൺകുട്ടികൾ മാത്രം ജനിക്കാൻ പ്രാർത്ഥിക്കുന്ന നാട് ഏത്? സ്വാത്ത് താഴ്വര. താലിബാൻ തീവ്രവാദികളുടെ കേന്ദ്രം ഏത്? സ്വാത്ത്. റേഡിയോ മുല്ല എന്നറിയപ്പെടുന്നത് ആര്? ഫസലുള്ള. ഫസലുള്ള റേഡിയോയിലൂടെ ജനങ്ങളോട് എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? സ്ത്രീകൾ പഠിക്കാൻ പാടില്ലെന്നും പെൺപള്ളിക്കൂടങ്ങളെല്ലാം അടയ്ക്കണം എന്നുമായിരുന്നു ഫസലുള്ള റേഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നത്. മലാല എന്ന പേരിൻ്റെ അർത്ഥം എന്ത്? ദുഃഖിത. ഗുൽമക്കായി എന്ന പേരിൽ ബ്ലോഗിൽ എഴുതുന്നത് ആര്? മലാല. പഷ്തോയിൽ ഗുൽമക്കായ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ചോളപ്പൂവ്. മലാലയെ താലിബാൻ തീവ്രവാദികൾ സ്കൂൾ ബസ്സിനകത്തു കയറി വെടിവെച്ചത് എപ്പോൾ? 2012 ഒക്ടോബർ 9-ന്. പാക് സർക്കാർ നൽകുന്ന ആദ്യ യുവജന സമാധാന പുരസ്കാരം ലഭിച്ചത് ആർക്ക്? മലാല യൂസഫ്സായിക്ക്. 2014-ൽ ഇന്ത്യക്കാരനായ കൈലാഷ് സത്യാർത്ഥിക്കൊപ്പം നോബൽ പുരസ്കാരം പങ്കിട്ടത് ആര്? മലാല യൂസഫ്സായ്. മലാലയെ കാണാൻ ഓക്സ്ഫോർഡ് സർവകലാശാല ക്യാമ്പസിൽ നിന്ന് 2020 ഫെബ്രുവരി 25-ന് അപ്രതീക്ഷിതമായി വന്ന അതിഥി ആര്? ഗ്രേറ്റ തുൻബെർഗ്. ഇന്നു ഞാനെൻ്റെ മാതൃകാ വനിതയെ കണ്ടു. എങ്ങനെയാണ് ഞാനിതിനെ വിവരിക്കേണ്ടത്? ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഗ്രേറ്റ ട്വിറ്ററിൽ കുറിച്ചത് ഇങ്ങനെ. ആരാണ് ഗ്രേറ്റയുടെ മാതൃകാ വനിത? മലാല യൂസഫ്സായ്. പാരിസ്ഥിതിക പോരാട്ടത്തിൻ്റെയും പൗരാവകാശ പോരാട്ടത്തിൻ്റെയും നായികമാരായ രണ്ട് പേർ ആരെല്ലാം?
ഗ്രേറ്റ ടൂൻബർഗും മലാല യൂസഫ്സായിയും. അടുത്ത റയൻ റെൽജാക്ക്. കുടിക്കാൻ ശുദ്ധജലമില്ലാതെ വെള്ളത്തിന് പ്രയാസപ്പെടുന്ന ആഫ്രിക്കയിലെ കുട്ടികളുടെ അവസ്ഥ കേട്ട് ഉള്ളലിഞ്ഞുപോയ ഒന്നാം ക്ലാസ്സുകാരൻ ആര്? റയൻ റെൽജാക്ക്. ആഫ്രിക്കയിൽ കുഴൽ കിണർ കുഴിക്കണമെങ്കിൽ എത്ര ഡോളർ വേണമായിരുന്നു? $2000. $2000 കണ്ടെത്തുവാനായി റയൻ എങ്ങനെയാണ് പാടുപെട്ടത്? പലരിൽ നിന്നും സമാഹരിച്ചും സ്വയം അധ്വാനിച്ചും റയൻ $70 സംഘടിപ്പിച്ചു. കിണർ കുഴിക്കുവാൻ പുതിയ ഡ്രില്ലിംഗ് യന്ത്രം വേണമായിരുന്നു. അതിനുള്ള തുക സമാഹരിച്ചത് ആര്? റയൻ. ആഫ്രിക്കയിലെ ഏത് സ്കൂളിനു വേണ്ടിയായിരുന്നു കിണർ കുഴിച്ചത്? അങ്കോളോ സ്കൂൾ. അങ്കോളോ ഗ്രാമത്തിൽ കുഴിച്ച കിണർ ആര് എപ്പോൾ ഉദ്ഘാടനം ചെയ്തു? റയൻ ഉദ്ഘാടനം ചെയ്തു 2000-ൽ ജൂലൈ 27-ന്. അടുത്തത് ഫറ ബക്കർ. മനുഷ്യത്വം തിരികെ എത്തുമ്പോൾ എന്നെ വിളിച്ചുണർത്തുക, ഞാനൊരിക്കലും ഉണരില്ലെന്ന് കരുതുന്നു എന്ന് ഹതാശയായി ട്വിറ്ററിൽ കുറിച്ചിട്ട 16 വയസ്സുള്ള പാലസ്തീനി പെൺകുട്ടി ആര്? ഫറ ബക്കർ. ഗാസയ്ക്കുമേൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളെ അതിന്റെ എല്ലാ തീവ്രതയോടും സത്യസന്ധതയോടും ആരാണ് ജനങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെച്ചത്? ഫറ ബക്കർ. ഗാസയുടെ ആൻ ഫ്രാങ്ക് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഫറ ബക്കറിനെ. ഹമാസിനെതിരായ പോരാട്ടമെന്ന മറവിൽ ഗാസയെ കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു. യുഎസിന്റെ അകമഴിഞ്ഞ പിന്തുണയും ഇസ്രയേലിനുണ്ടായിരുന്നു എന്ന് ലോകത്തെ അറിയിച്ചത് ആര്? ഫറ ബക്കർ. ഫറ എന്ന പേരിന്റെ അർത്ഥം എന്ത്? സന്തോഷം. അടുത്ത എൻകോസി ജോൺസൺ. എൻകോസി ജോൺസൺ എപ്പോൾ ജനിച്ചു? 1989 ഫെബ്രുവരി 4-ന്. ജനിച്ചപ്പോൾ തന്നെ എൻകോസി ജോൺസന് പിടിപെട്ടിരുന്ന രോഗം എന്ത്? HIV ബാധിതനായിരുന്നു. എൻകോസിയുടെ മാതാവിന്റെ പേരെന്ത്? നോന്ത്ലാന്ത്ല. എൻകോസിയുടെ അമ്മ HIV ബാധിതയായിരുന്നു. അവർ എപ്പോൾ മരിച്ചു? 1997. എൻകോസി എങ്ങനെ രോഗത്തെ പ്രതിരോധിച്ചു? കൃത്യമായ മരുന്നുകളും ചികിത്സയും ലഭിച്ചിരുന്നതുകൊണ്ട് എൻകോസി രോഗത്തെ പ്രതിരോധിച്ചു. എൻകോസിയുടെ വളർത്തമ്മയുടെ പേരെന്ത്? ഗെയിൽ. എൻകോസി ജോൺസൺ എപ്പോൾ മരിച്ചു?
2001 ജൂൺ 1-ന്. അപ്പോൾ എൻഗോസിന് 12 വയസ്സായിരുന്നു. അടുത്തത് ഗ്രേറ്റ ട്യൂൻബർഗ്. വരുമെന്ന് ഉറപ്പില്ലാത്ത ഒരു ഭാവിക്ക് വേണ്ടി ഞങ്ങൾ എന്തിനാണ് പഠിക്കുന്നത്? ഇതാരുടെ വാക്കുകൾ? ഗ്രേറ്റ ട്യൂൻബർഗിന്റേത്. പരിസ്ഥിതി പോരാട്ടത്തിന്റെ ജോൻ ഓഫ് ആർക്ക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെ? ഗ്രേറ്റ ട്യൂൻബർഗിനെ. ഗ്രേറ്റ ട്യൂൻബർഗ് ക്ലാസ് വിട്ട് ഇറങ്ങിയത് എന്തിനായിരുന്നു? ആഗോള താപനത്തിനും കാർബൺ ബഹിർഗമനത്തിനും എതിരായ പോരാട്ടത്തിന് അണിനിരക്കുവാൻ. കുട്ടികളുടെ ചട്ടമ്പി സ്വാമികൾ ഇടാൻ സാധിക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. നിങ്ങളെല്ലാവരും ഞാൻ പഠിപ്പിച്ചത് വെച്ച് നന്നായിട്ട് പരീക്ഷ എഴുതുക. Wish you all the best. Okay dear.